സുഹൃത്തുക്കളെ, യാത്രയിൽ കണ്ടത്, ഞാനിപ്പോൾ africa യിലാണ്. africa യിലെ tanzania യിൽ താണ്ടിക്ക എന്ന് പറയുന്ന ഒരു മാർക്കറ്റ്. ആ മാർക്കറ്റിൽ വന്നപ്പോൾ കണ്ട ഒരു വ്യത്യസ്തമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ karimpu കച്ചവടമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കരിമ്പുകൾ നീളത്തിൽ വെട്ടിക്കൊണ്ട് വെക്കാറുണ്ട് ചില സീസണുകളിൽ. പക്ഷെ അത് വിറ്റ് പോകത്തില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ പുറത്തെ ആ ഒരു തോല് അത് കടിച്ചു പറിച്ച് അതിൻ്റെ അകത്തുള്ള ആ ഒരു മധുരമുള്ള സാധനം നമ്മൾ കഴിച്ച് വീണ്ടും അത് തുപ്പിക്കളയുമ്പോൾ അത് ഒരുപാട് വൃത്തികേടാവും. പല സ്ഥലങ്ങളിലൊക്കെ പ-, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇവരുടെ ഈ ഒരു ട്രിക്ക് കണ്ടില്ലേ, africa പോലുള്ള രാജ്യങ്ങളിൽ അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേ മെത്തേഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അവർ തന്നെ അതിൻ്റെ പുറത്തെ ആ കട്ടിയുള്ള ഭാഗം ചെത്തിക്കളയുകയും ഇത് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് വാങ്ങിക്കാൻ ഒരുപാട് ആൾക്കാർ വരും. അത് മാത്രമല്ല, നല്ലൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് അതിനകത്ത് നല്ല ചിട്ടയോടുകൂടി അടുക്കി അത് കെട്ടിയൊക്കെ ഇടുമ്പോഴ് കാണാൻ തന്നെ നല്ലൊരു ചന്തവും ഒപ്പം ഇത് കാണുന്നവർക്ക് വാങ്ങിച്ച് കഴിക്കാനും തോന്നും. നമ്മുടെ നാട്ടിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ അപ്പൂപ്പൻ കൂട എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഇതേപോലെ പാക്കറ്റുകളിലൊക്കെ കിട്ടും. പക്ഷെ ഇതെന്തായാലും ഒരു വ്യത്യസ്തമായ കച്ചവടമാണ്. നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ എങ്ങനെ വിൽക്കുന്നു എന്നുള്ളത് ഇതൊരു ഉദാഹരണമാണ്. നമ്മുടെ നാട്ടിലെ മുളകാണെങ്കിലും അതുപോലെ മറ്റെന്ത് പച്ചക്കറികളും ഇതുപോലെ പാക്കറ്റുകളിലാക്കി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണുന്നവർക്ക് വാങ്ങിക്കാനും അതൊരു കച്ചവട മാർഗമായി മാറുകയും ചെയ്യും. എന്തായാലും ഈ ഒരു karimpu നമുക്കെല്ലാവർക്കും ഒരു ഉദാഹരണമാണ്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന karimpu ഇതുപോലെ ആക്കി പാക്കറ്റുകളായി കൊടുത്തു കഴിഞ്ഞാൽ ലാഭവും കിട്ടും, ഒപ്പം തന്നെ നല്ലൊരു ബിസിനസ് മാർഗവുമാണ്. എന്തായാലും നമ്മുടെ നാട്ടിലും ഇത് പരീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Uhakika upo wa kula eh?
ഞാൻ അതെടുക്കാൻ മറന്നു.
Ah, uhakika kula upo.
ഞാൻ അതെടുക്കാൻ മറന്നു.
Tu. Kama naye hajapika mwenzako, kama naye hajapika je?